എല്ലാവർക്കും നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ സാന്നിധ്യത്തിൽ ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു വൈബ്രേഷൻ, അത് കേൾക്കുമ്പം നിങ്ങൾക്കും അനുഭവിക്കുമെന്നുള്ളത് തന്നെയാണ് സത്യം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വിശ്വാസമാണ് നമ്മളെ പലരെയും ജീവിക്കാൻ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റവും എന്താണ് പ്രാപ്തമാക്കുന്നത് നമ്മളുടെ അകമഴിഞ്ഞ വിശ്വാസം തന്നെയാണ്. അത് ഏത് മതത്തിലുള്ളവർക്കായാലും ഏത് ജാതിയിലുള്ളവർക്കൊക്കെ ആയാലും അത് തന്നെ. ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ഗുരുവായൂരപ്പൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ വളരെ സന്തോഷമാണല്ലോ എല്ലാവർക്കും. അപ്പം നമ്മൾ കുറച്ച് ദിവസമായിട്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞു എന്ന് വിചാരിക്കുമ്പോഴാണ് വീണ്ടും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കാര്യം വരുന്നത്. തികച്ചും പോസിറ്റീവായിട്ടുള്ള കാര്യം. അത് നിങ്ങളോട് ചർച്ച ചെയ്യുന്നതിൽ സന്തോഷമാണ്, വളരെ സന്തോഷം. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ്, നെഗറ്റീവ് പബ്ലിസിറ്റി നമുക്ക് വേണ്ട എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പോൾ ഇപ്പം എന്താണ്, നമ്മുടെ ദേവനില്ലേ, സിനിമാ നടൻ, അദ്ദേഹം മമ്മൂട്ടിയെക്കുറിച്ച് ഗുരുവായൂരിലെ സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ട കല്യാണമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ വളരെ മനസ്സിനെ നിർമ്മലമാക്കുന്ന ചില കാര്യങ്ങളാണ്. എന്താണ് മമ്മൂട്ടിയെക്കുറിച്ച് നല്ല വാക്കുകളുമായിട്ട് സമൂഹ മാധ്യമത്തിൽ കുറിപ്പുമായിട്ട് നടനും സുഹൃത്തുമായ ദേവൻ. മനുഷ്യനെന്ന മമ്മൂട്ടി എന്ന തലക്കെട്ടോടെയാണ് ദേവന്റെ കുറിപ്പ്. മമ്മൂട്ടിയുമൊത്തുമുള്ള ചിത്രം പങ്കുവച്ചാണ് ദേവന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തിയ മമ്മൂട്ടിയുടെ പെരുമാറ്റത്തെ പ്രശംസിച്ചുകൊണ്ടുള്ളതാണ് പോസ്റ്റ്. ഭാര്യയെ ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട് കൂടെ കൂട്ടിക്കൊണ്ടുവന്ന ഈ നന്മ നിറഞ്ഞ മമ്മൂട്ടിയെ ഞാൻ ബഹുമാനിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. ഗുരുവായൂർ അമ്പലനടയിൽ വന്ന മമ്മൂട്ടിയെയും ഭാര്യയെയും മലയാളികൾ മനസ്സിലാക്കിയെന്നും കല്യാണവേളയിൽ മാത്രമല്ല പ്രധാനമന്ത്രി നീട്ടിയ ശ്രീരാമക്ഷേത്രത്തിലെ അക്ഷതം കൈനീട്ടിയതും കൈനീട്ടി വാങ്ങിയതും വധു ദക്ഷിണ കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ചെരുപ്പ് ഊരിവെച്ച് ദക്ഷിണ വാങ്ങിയതുമെല്ലാം അദ്ദേഹത്തിന്റെ വിനയം മനസ്സിലാക്കി തരുന്നവയാണ്. ആ വിനയം മമ്മൂട്ടി എന്ന മഹാനടനെ ഒരു മഹാപുരുഷനാക്കി മാറ്റിയെന്നും ദേവൻ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഗുരുവായൂർ അമ്പലനടയിൽ വന്ന മമ്മൂട്ടിയെയും ഭാര്യയെയും മലയാളികൾ മനസ്സിലാക്കിയെന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ദേവൻ അത്രയും മനോഹരമായിട്ടാണ് അത് പറഞ്ഞിരിക്കുന്നത്. ആ ഭാരതീയ സംസ്കാരത്തെ ബഹുമാനിച്ചുകൊണ്ട്. ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. മമ്മൂട്ടി തൊഴുതില്ല, പ്രധാനമന്ത്രിയായിട്ട് മൈൻഡ് ചെയ്തില്ല, ഇതൊക്കെ ആരൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? സത്യം പറഞ്ഞാൽ മനസ്സിൽ ഏറ്റവും വിഷമുള്ള ആളുകളാണ് ഇത്തരം കാര്യങ്ങൾ. നമ്മൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നിങ്ങളും ഞാനും അടങ്ങുന്ന ഈ സമൂഹത്തിന് നമ്മളെ കൊണ്ട് നല്ലതെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക. വെറുപ്പുള്ള ഭാഷകൾ ഉപയോഗിക്കാതിരിക്കുക. മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ തന്നെ സമൂഹത്തിൽ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കുന്ന ഒരു ആൽമരം പോലെ, ആ ഒരു ആൽമര, രണ്ട് ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് മലയാള സിനിമ എന്ന് പറയുന്ന സങ്കല്പമുള്ളത്. അപ്പോൾ അവർ രണ്ടും പ്രധാനമന്ത്രിയായിട്ട് കുറച്ചു നേരം സംസാരിക്കുമ്പോൾ അപ്പോൾ അതൊക്കെ മനോഹരമായിട്ട് തന്നെയാണ് കാണേണ്ടത്. ഇന്നിവിടെ ദേവൻ പറഞ്ഞ വാക്കുകൾ ചെരുപ്പ് ഊരിക്കൊണ്ട് നമ്മൾ പലരും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. പലപ്പോഴും വിളക്ക് കത്തിക്കുമ്പോൾ വേദിയിലായാലും ചിലരൊന്നും ചെരുപ്പഴിച്ച് വെക്കില്ല. അപ്പം ചെരുപ്പ് നമ്മൾ വിളക്കിനെ ബഹുമാനിക്കുന്നു, എത്ര കണ്ട് ബഹുമാനിക്കുന്നു അത്ര കണ്ട് നമ്മൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ സത്യമുള്ള കാര്യമാണ്. അപ്പം ജീവിതത്തിൽ നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണെന്നാണ് വിചാരിക്കാൻ, അങ്ങനെയാണെന്ന് വിചാരിക്കാൻ തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി ഏറ്റവും ഉയർന്ന ആ ഒരു ലെവലിൽ നിൽക്കുന്ന ആളാണ്. അദ്ദേഹം അത് ആ രീതിയിൽ ചെയ്തപ്പോൾ നമ്മളിൽ എത്ര ആളുകൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം. നിങ്ങൾ നിങ്ങളുടെ മറുപടികൾ പറയുക, നല്ല രീതിയിലുള്ള സഭ്യമായ സത്യമായ കാര്യങ്ങൾ പറയുക. മമ്മൂട്ടിയെ ചീത്ത വിളിക്കുക, മോഹൻലാലിനെ ചീത്ത വിളിക്കുക, അതൊന്നുമല്ല. നമ്മൾ ഭഗവാന്റെ നാമത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നതും കേൾക്കുന്നതുമൊക്കെ. അപ്പം സന്തോഷത്തോടെ എല്ലാവർക്കും ഒരു നല്ല ദിവസം, നല്ല വൈകുന്നേരം സന്ധ്യ ആശംസിക്കുകയാണ്. എല്ലാവരും വിളക്ക് വെച്ചിട്ടൊക്കെ ഉണ്ടാവും എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. വേറെ നിങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾ പറയുക. ബാക്കിയുള്ളത് നമുക്ക് വീണ്ടും കാണാം. ഹരേ കൃഷ്ണ.